ഇറാന്റെ ആണവ മേഖലയിൽ വർഷങ്ങളായി നിലനിന്ന് പോന്നിരുന്ന ഉപരോധങ്ങൾക്ക് ഇളവ് വരുത്തുന്നതായുള്ള സൂചനകളാണിപ്പോൾ പ്രധാനമായും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രധാന കാരണമായത് കഴിഞ്ഞ വർഷം യൂറോപ്യൻ യൂണിയൻ നയതന്ത്രജ്ഞരും ഇറാൻ ഉദ്യോഗസ്ഥരും തമ്മിൽ നടന്ന ചർച്ചകളായിരുന്നു. ഇറാന്റെ ആണവോർജവുമായി ബന്ധപ്പെട്ട് അടുത്തിടെ നടന്ന ചർച്ചകളുടെ രണ്ടാം ഘട്ടമാണ് ജനുവരി പതിമൂന്നിന് പ്രധാനമായും നടന്നത്. ഇറാൻ, ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നിവരടങ്ങുന്ന മൂന്ന് യൂറോപ്യൻ ശക്തികളും തമ്മിൽ കഴിഞ്ഞ വർഷം ജനീവയിൽ നടന്ന കൂടിക്കാഴ്ചയുടെ ബാക്കിയായിട്ടാണ് ഈ ചർച്ച പ്രധാനമായും നടന്നത്. അമേരിക്കയിൽ ഭരണമാറ്റം നടക്കുന്ന സമയത്ത് ഈ കൂടിക്കാഴ്ച വളരെയധികം നിർണായകവുമാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ Iran, America, Britain, France, Germany, China, Russia എന്നീ രാജ്യങ്ങൾ തമ്മിൽ ഒരു സുപ്രധാനമായ ആണവ കരാറിൽ ഏർപ്പെടുകയുണ്ടായി. അന്ന് ഇറാന്റെ ആണവ പദ്ധതികൾക്ക് പൂർണ്ണമായ ഉപരോധം ഏർപ്പെടുത്തുന്നതിന് പകരം ചില നിയന്ത്രണങ്ങളായിരുന്നു പ്രധാനമായും കൊണ്ടുവന്നത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു അമേരിക്ക ഈ കരാറിൽ നിന്ന് പിന്മാറിയത്. നിലവിലെ കൂടിക്കാഴ്ച കരാർ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ സാധ്യതയുണ്ട്. പുതിയ കൂടിക്കാഴ്ചയിൽ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിൽ നിന്ന് ഇറാനെ തടയുന്നതിനുള്ള ചർച്ചകളാണ് പ്രധാനമായും നടന്നത്. ഒപ്പം സമാധാനപരമായ ആവശ്യങ്ങൾക്ക് ആണവോർജം ഉപയോഗിക്കാൻ ഇറാനുമായി ചർച്ചകളും നടന്നിരുന്നു. ഇറാന്റെ ആണവ പദ്ധതികൾ മൂലം യൂറോപ്യൻ രാജ്യങ്ങളും ഇറാനും തമ്മിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങളും ഒഴിവായേക്കുമെന്നാണ് പ്രധാനമായും വിലയിരുത്തപ്പെടുന്നത്. ഇറാൻ തങ്ങളുടെ ആണവശക്തി സമാധാനപരമായ ആവശ്യങ്ങൾക്കാണ് കൂടുതൽ ഉപയോഗിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. പക്ഷെ ലോകരാജ്യങ്ങൾക്കിടയിൽ അവ യുദ്ധ ആവശ്യങ്ങൾക്കിടയിൽ ഇറാൻ തങ്ങളുടെ ശക്തി യുദ്ധത്തിനു വേണ്ടി ഉപയോഗിക്കുമെന്ന ഭയമാണ് നിലനിൽക്കുന്നത്. അതിനാൽ ഉപരോധങ്ങൾ ഇറാനുമേൽ വീണ്ടും വീണ്ടും വരുത്താൻ പല ശക്തികളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്യൻ സഖ്യത്തിന്റെ പ്രധാന ലക്ഷ്യമെന്നത് പ്രാദേശിക സ്ഥിരതയ്ക്കും ഇറാന്റെ ആണവശേഷിയെ ചുറ്റിപ്പറ്റിയുള്ള അന്താരാഷ്ട്ര പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കുന്നതിനും നിർണായകമായൊരു അനുകൂല അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നത് മാത്രമാണ്. ഇറാന്റെ ആണവ പദ്ധതിയുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള ഇറാന്റെ കൂടിക്കാഴ്ചകളും മറ്റും ഏറെ നിർണായകവുമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്ക കരാറിൽ നിന്ന് തങ്ങളുടെ സാന്നിധ്യം പിൻവലിച്ചതിനു ശേഷമായിരുന്നു ഇറാൻ ആണവ കരാർ എന്നറിയപ്പെടുന്ന സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതി യഥാർത്ഥത്തിൽ പ്രതിസന്ധിയിലായത്. കരാർ തിരികെ കൊണ്ടുവരാനായിരുന്നു യൂറോപ്യൻ സഖ്യം പ്രധാനമായും ശ്രമിക്കുന്നത്. നിലവിലെ ചർച്ചകൾ വിജയകരമായി നടന്നാൽ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ വ്യാപാരവും നിക്ഷേപവും ശക്തിപ്പെടുത്താൻ ഇറാന് എളുപ്പത്തിൽ കഴിയുമെന്നതിലും സംശയമില്ല. സൈനിക നടപടികളും ആക്രമണങ്ങളും ഒഴിവാക്കി സമാധാനത്തിലൂടെ ഒരു സമീപനം നടത്തുവാനാണ് ഇരു വിഭാഗങ്ങളും കൂടുതലും ശ്രമിക്കുന്നത്. ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഇറാന്റെ ആണവശേഷി മിഡിൽ ഈസ്റ്റിലെ ഒരു സുപ്രധാന കക്ഷിയാക്കി അവരെ മാറ്റുന്നുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. ഇറാന്റെ ആണവശക്തിയെക്കുറിച്ചുള്ള അമേരിക്കയുടെ ഭയം ആണവ വ്യാപനത്തിനുള്ള സാധ്യതകളും പ്രാദേശിക അസ്ഥിരതയിൽ അടിസ്ഥാനപ്പെടുത്തിയതാണ്. ആണവ സമ്പത്തിനാൽ സമ്പുഷ്ടമായ രാജ്യം കൂടിയാണ് ഇറാൻ. അതിനാൽ ഇറാൻ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ പ്രവേശിക്കുന്നത് യഥാർത്ഥത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ആശങ്കയിലാക്കുന്നു എന്നതിലും സംശയമില്ല.
ഇത് ഇറാനുമേലുള്ള ഉപരോധങ്ങളുടെ പ്രധാന കാരണമാണ്. ഒരാണവ സഹകരണ കരാർ ഇറാന് യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിൽ വ്യാപാരവും നിക്ഷേപവും വർദ്ധിപ്പിക്കുന്നതിനും വലിയ തോതിൽ കാരണമാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവ ഊർജ മേഖലയിലെ കരാറിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും ഇറാനിൽ ഇസ്രയേലിനെതിരെ പാലസ്തീന്റെ പോരാട്ടത്തിൽ ഇറാൻ നൽകുന്ന പിന്തുണ നോക്കുകയാണെങ്കിൽ ഇറാന്റെ ആണവശേഷി ഇസ്രയേലിന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. എന്നാൽ ഇറാന്റെ ആണവ പദ്ധതി സ്വീകാര്യമായ പരിധി ശരിക്കും മറികടന്നു. ഇറാന്റെ ആണവ പദ്ധതികളിലെ യൂറോപ്യൻ പങ്കാളിത്തവും ഈ മേഖലയിലെ അമേരിക്കൻ സ്വാധീനത്തിന് ശരിക്കും വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്. ഇത് ഇറാന്റെ ആണവ പദ്ധതികൾ നിയന്ത്രിക്കാനുള്ള അമേരിക്കൻ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുവാനും കാരണമാകുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നിവയ്ക്ക് ഇറാനിൽ വ്യാപാരങ്ങളും നിക്ഷേപ അവസരങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സാമ്പത്തിക താൽപ്പര്യങ്ങളും നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇറാന്റെ വലിയ എണ്ണ വാതക ശേഖരം തങ്ങളുടെ ഊർജ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളെ ഇറാനിലേക്ക് ഇവർ കാര്യമായി ആകർഷിക്കുകയും ചെയ്യുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാനുമായുള്ള സഹകരണത്തെ ഒരുപക്ഷെ വിലയിരുത്തുന്നത് മേഖലയിലെ അമേരിക്കൻ സ്വാധീനത്തെ നിയന്ത്രിക്കുന്നതിനും യൂറോപ്പിന്റെ നയതന്ത്ര സ്വാധീനം ശക്തിപ്പെടുത്തുന്നതിനുമുള്ള ഒരു മാർഗമായിട്ടായിരിക്കാം. പക്ഷേ ഇറാനെതിരെ ആഗോളതലത്തിൽ ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് പദവിയൊഴിയുന്ന സി ഐ എ ഉദ്യോഗസ്ഥൻ ഇറാൻ അനുകൂലമായ പ്രസ്താവന പുറത്തുവരുന്നത്. ആണവായുധങ്ങൾ നിർമ്മിച്ചതിന് ഇറാനെതിരെ തെളിവുകൾ ഇല്ലെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. തുടർന്ന് പ്രസ്താവനയെ പിന്തുണച്ചുകൊണ്ട് ജേക്ക് സാളിവനും മറ്റ് ഡിപ്ലോമാറ്റുകളും രംഗത്ത് വന്നു. ഒപ്പം ഇറാനെ തളർത്താനും മധ്യേഷ്യയിൽ ആധിപത്യം സ്ഥാപിക്കാനുമുള്ള ട്രംപിന്റെ ശ്രമങ്ങളെ ഇത് പിന്തള്ളുമെന്നതും ഉറപ്പാണ്. ഇറാനെതിരെ ആരൊക്കെ തിരിഞ്ഞാലും അവർക്കെതിരെ ശക്തമായി നിൽക്കാനുള്ള കെൽപ്പ് ഇറാൻ ഉണ്ടെന്നുള്ളത് ഇപ്പോൾ എല്ലാ പാശ്ചാത്യ രാജ്യങ്ങൾക്കും അറിയാം. എന്നിട്ടും ഉപരോധങ്ങളുമായി ഇറാനെതിരെ തിരിയുന്നത് ഇറാനെ ശരിക്കും തളർത്താനല്ല, മറിച്ച് ഇറാൻ ഒന്ന് അനങ്ങിയാൽ ഇവർക്ക് എട്ടിന്റെ പണി കിട്ടുമെന്ന ഭയം ഉള്ളിലുള്ളതുകൊണ്ടാണെന്നാണ് യാഥാർത്ഥ്യം. അതിലൊരു സംശയവുമില്ല.